റവല്യൂഷനുമായി ബന്ധപ്പെട്ട് നമുക്ക് ഏറ്റവും ആദ്യം നമുക്ക് മനസ്സിലാക്കി വെക്കേണ്ട കാര്യം, നമ്മൾ ഇതുവരെ പറഞ്ഞ രാജ്യങ്ങളൊക്കെ ഒരു ഘട്ടത്തിൽ അല്ലെങ്കിൽ മറ്റൊരു ഘട്ടത്തിൽ മറ്റു പല രാജ്യങ്ങളുടെയും കോളനിയായിട്ട് മാറിയിട്ടുണ്ട്. കോളനി എന്താ നമുക്കറിയാം, ഒരു രാജ്യത്തിന്റെ ഡയറക്റ്റ് കൺട്രോളില്. ഇപ്പൊ ഫ്രാൻസിലാണെങ്കിൽ കുറെ നാൾ ബ്രിട്ടന്റെ അധീനതയിൽ വന്നിട്ടുണ്ട്, അമേരിക്ക ആണെങ്കിൽ കുറെ നാൾ ബ്രിട്ടന്റെ അധീനതയിൽ വന്നിട്ടുണ്ട്, ബ്രിട്ടന്റെ സ്പെയിന്റെ ഒക്കെ അധീനതയിൽ ഈ പറയുന്ന അമേരിക്ക വന്നിട്ടുണ്ട്. പക്ഷെ ചൈന എന്ന് പറയുന്ന രാജ്യം, ഇന്ത്യ കുറെ നാൾ ദീർഘവർഷങ്ങളിൽ ഈ ബ്രിട്ടന്റെ കോളനി ആയിരുന്നു. ബ്രിട്ടന്റെ കോളനി ആയിട്ടുണ്ട്, ഫ്രാൻസിന്റെ കോളനി ആയിട്ടുണ്ട്, പോർച്ചുഗീസിന്റെ കോളനി ആയിട്ടുണ്ട്, എല്ലാ രാജ്യങ്ങളുടെയും കോളനി ഇന്ത്യ മാറിയിട്ടുണ്ട്. പക്ഷേ ഈ ലോകത്ത് ഒരു മൂന്നാല് രാജ്യങ്ങളേ ഉള്ളൂ ഒരു രാജ്യത്തിന്റെയും കോളനി ആയിട്ട് ഇന്നേ വരെ മാറാത്ത ഒരു രാജ്യമാണ് ചൈന. അത് മനസ്സിലാക്കിയിരിക്കുക. എല്ലാ രാജ്യക്കാരും ഇവിടെ വന്നിട്ട് അവരുടെ ട്രേഡും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്, ഇവരെ എക്സ്പ്ലോർ ചെയ്യുന്നുണ്ട്, ഇവരെ എക്സ്പ്ലോയിറ്റ് ചെയ്യുന്നുണ്ട്, അങ്ങനെ എല്ലാ രാജ്യങ്ങളും ചെയ്യുന്നുണ്ട്. പക്ഷെ ഇന്നേ വരെ ഒരു രാജ്യത്തിന്റെയും കോളനിയായിട്ട് ചൈന മാറിയിട്ടില്ല. നമ്മൾ പ്രധാനമായിട്ടും ഒരു ഇമ്പോർട്ടന്റ് ഫാക്ടറായിട്ട് നമ്മുടെ ലോജിക്കിനകത്ത് നമ്മൾ ഇട്ട് വെച്ചേക്കുക. ഏതെങ്കിലും ക്വസ്റ്റിനകത്ത് ചൈന ഏത് രാജ്യത്തിന്റെ കോളനി ആയിരുന്നു, ഉറപ്പിച്ചു പറയുക, ചൈന ഇന്നേ വരെ ഒരു രാജ്യത്തിന്റെ കോളനിയായി മാറാത്ത ഒരു രാജ്യമാണ് ചൈന. അപ്പൊ ചൈനയുടെ റെവല്യൂഷനും അതിനനുസരിച്ചുള്ള പ്രത്യേകതകളുണ്ട്. ചൈന നമുക്ക് രണ്ട് ടൈപ്പ്, നമുക്ക് ചൈനീസ് റെവല്യൂഷൻ ബന്ധപ്പെട്ട് നമുക്കൊരു വർഷം കൃത്യമായിട്ട് പറയാൻ നമുക്ക് പറ്റുന്നില്ല. അതായത് 11 നമ്മൾ പറയും, അതായത് 49 പറയും. ചൈനീസ് റെവല്യൂഷൻ നടക്കുന്ന വർഷം അതായത് 11 ആണ്. പക്ഷെ ചൈനയിൽ ഇന്ന് കാണുന്ന ചൈന വരുന്നത് 1949-ലാണ്. ഓക്കെ, അപ്പൊ ആ രണ്ട് വർഷങ്ങളാണ് ചൈനീസ് റെവല്യൂഷനകത്ത് ഇമ്പോർട്ടന്റ് ആയിട്ട് നമുക്ക് പഠിക്കാൻ പോകുന്നത്. ഓക്കെ, ഇനി ചൈനീസ് റെവല്യൂഷനുമായി ബന്ധപ്പെട്ട് ചൈന ഏറ്റവും കൂടുതൽ അറ്റാക്ക് നേരിട്ടത് തൊട്ടടുത്തുള്ള രാജ്യമായ ജപ്പാനിൽ നിന്നാണ്. സിനോ ജപ്പാൻ വാറൊക്കെ നമ്മൾ നോക്കും, ചൈന ജപ്പാൻ വാറൊക്കെ നമ്മൾ നോക്കും. അപ്പൊ നമുക്കറിയാം, ചൈനയുടെ മാപ്പെടുത്ത് നിങ്ങൾ പരിശോധിക്കുന്ന സമയത്ത് ചൈനയുടെ തൊട്ട് താഴെ തായ്വാൻ എന്ന് പറയുന്ന രാജ്യമുണ്ട്, തായ്വാൻ. അപ്പൊ തായ്വാൻ പറയുന്നത് ഞങ്ങളാണ് ചൈന എന്നാ പറയുന്നത്.
പക്ഷെ ചൈന പറയുന്നത് ഞങ്ങളാണ് ചൈന എന്ന് പറയുന്നു. അങ്ങനെ തായ്വാനാണോ ചൈന, ചൈനയാണോ ചൈന എന്ന രീതിയിൽ ഭയങ്കര ചില രാജ്യങ്ങളുണ്ട് ലോകത്ത് ഉള്ള ഒരു 12ഓളം രാജ്യങ്ങള് ഈ തായ്വാനെയാണ് ചൈന എന്ന രീതിയിൽ അംഗീകരിച്ചേക്കുന്നത്. തായ്വാൻ പറയുന്നതും അങ്ങനെ തന്നെയാണ്, ഞങ്ങളാണ് ചൈന എന്നാ പറയുന്നത്. ഓക്കെ, അപ്പൊ അത് എന്തുകൊണ്ടാണെന്നെങ്കിൽ നമ്മൾ ഈ ക്ലാസ്സിൽ പഠിക്കും, എന്തുകൊണ്ടാണ് തായ്വാൻ ചൈനയായിട്ട് അവകാശപ്പെടുന്നത് എന്നൊക്കെ നമ്മൾ പഠിക്കും. പക്ഷെ നമ്മൾ ഇന്നത്തെ കാണുന്ന വലിയ ചൈന, ഇപ്പൊ ഇതൊരു വലിയ ചൈന എന്ന് വിചാരിക്കുക, ഇതിന്റെ ഇവിടെ ആയിട്ട് ഇങ്ങനെ കിടക്കുന്നതാണ് തായ്വാൻ. ഈ ചൈന പറയുന്നത് തായ്വാൻ ഞങ്ങളുടെ പ്രദേശമാണെന്ന് പറയുന്നു. ഈ ചെറിയ തായ്വാൻ പറയുന്നു ഈ ചൈന മൊത്തത്തിൽ ഞങ്ങളുടെയാണെന്ന് പറയുന്നു. അങ്ങനെ വലിയ തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ട്. കുറെ വർഷത്തേക്ക് ഈ പറയുന്ന യുഎസിനൊന്നും ഈ ചൈനയുമായിട്ട് ഒരു തരത്തിലുള്ള അംഗീകാരം ഇല്ലായിരുന്നു. കുറെ വർഷങ്ങൾക്ക് മുമ്പ് ഈ ഒരു തായ്വാനെയാണ് പല രാജ്യങ്ങളും അംഗീകരിച്ചിരുന്നത്. ഓക്കെ, അതിന്റെ കാരണങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു ചൈനീസ് റവല്യൂഷനുമായി ബന്ധപ്പെട്ട് പറയും. അപ്പം ചൈനീസ് റവല്യൂഷനുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ എല്ലാ റവല്യൂഷനിലും കേൾക്കുന്ന പോലെ കുറെ ടേംസും കാര്യങ്ങളൊക്കെ ഉണ്ട്, ചില വാക്കുകളുണ്ട്, ചില ഇൻസിഡൻസ് ഉണ്ട്, അതൊക്കെ നമ്മൾ പഠിച്ചു വെക്കേണ്ടി വരും. കറുപ്പ് യുദ്ധങ്ങൾ, ഒപ്പിയം വാർ എന്ന് പറയുന്നതാണ് ചൈനീസ് റവല്യൂഷൻ ഒരു ബേസിക് എപ്പോഴും ചോദിക്കുന്ന, PSC എപ്പോഴും ചോദിച്ചു കണ്ടിട്ടുള്ള ഒരു ടേം എന്ന് പറയുന്നത് ഒപ്പിയം വാറുകളാണ്. എന്താണ് രണ്ട് ഒപ്പിയം വാറുകൾ പ്രധാനമായിട്ട് നടന്നിട്ടുണ്ട്, എന്തൊക്കെയാണ് ഈ ഒപ്പിയം വാർ, എന്തൊക്കെയാണ് ഒപ്പിയം വാറിന്റെ പ്രത്യേകത എന്ന് നമുക്ക് നോക്കാം. അതോടൊപ്പം തന്നെ ബോക്സർ കലാപം എന്ന് പറയുന്ന ഒരു കലാപം, ബോക്സർ റെബലിയൻ എന്ന് പറയുന്ന ഒരു റെബലിയൻ, എന്തുകൊണ്ടാണ് ബോക്സർ റെബലിയൻ എന്ന് വിളിക്കുന്നത്, എന്താണ് ബോക്സർ റെബലിയൻ നോക്കാം. പിന്നെ നമുക്ക് നോക്കാനുള്ളത് അമേരിക്കയുടെ കുറച്ച് പോളിസീസ് ഉണ്ട് ചൈനയുമായി ബന്ധപ്പെട്ട ഒരു ഓപ്പൺ ഡോർ പോളിസി എന്ന് പറയുന്ന ഒരു പോളിസി ഉണ്ട്. എന്താണ് ഈ ഓപ്പൺ ഡോർ പോളിസി? പിന്നെ ഇത് ചൈനീസ് റെവല്യൂഷൻ ഫസ്റ്റ് നടന്ന ചൈനീസ് റെവല്യൂഷൻ, അതിന്റെ പേരുകൾ കുറച്ച് നമ്മൾ ചൈനീസ് പേരുകൾ അറിയാലോ, ഷീ ജിൻപിങ് എന്നൊക്കെ പറയുന്ന, ഇപ്പൊ ചൈനീസ് പ്രൈം മിനിസ്റ്റർ ആരാ? ഷീ ജിൻപിങ് ആണ്. അപ്പൊ അതുപോലത്തെ പേരുകളായിരിക്കും മൊത്തം. അതുകൊണ്ട് ഇപ്പം തായ്പിങ് ലഹള എന്ന് പറയുന്ന ഒരു ലഹളയുണ്ട്. സൺ യാത്സൻ എന്ന് പറയുന്ന ഒരാള് ചൈനീസ് റെവല്യൂഷന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആളാണ് സൺ യാത്സൻ എന്ന് പറയുന്ന ഒരാള്. ഓക്കെ, പിന്നെ കുമിന്താങ് പാർട്ടി, മാവോ സേതുങ് എന്നൊക്കെ പറയുന്ന കുറെ ആളുകളുണ്ട്. നമുക്ക് പ്രധാനമായിട്ട് ഏത് പരീക്ഷകൾക്ക് പോയാലും ചൈനീസ് റവല്യൂഷനുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അപ്പൊ എന്തൊക്കെയാണ് ചൈനീസ് റവല്യൂഷന്റെ പ്രത്യേകതകൾ, എന്നാണ് ചൈനീസ് റവല്യൂഷൻ ഉണ്ടായത്, അതിന് മുമ്പ് അതിന്റെ പ്രീ ഹിസ്റ്റോറിക് ടൈമിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരുന്നത് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പം ചൈനീസ് റവല്യൂഷനുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് പഠിക്കുന്ന സമയത്ത് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ചൈന എന്ന് പറയുന്ന രാജ്യം എന്നാണ് കണ്ടെത്തിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അധികം നാള്, ഒരുപാട് നാളുകളൊന്നും ആയിട്ടില്ല. ഏകദേശം 1514-ലാണ്. ഓക്കെ, 1514-ലാണ് പോർച്ചുഗീസ്, 1514-ലാണ് പോർച്ചുഗീസ് ചൈനീസില് അല്ലെങ്കിൽ ചൈനയില് വ്യാപാരം തുടങ്ങുന്നത്. 1500.
14-ലാണ്. പഠിച്ചു വെക്കുക. ഇന്ത്യയിൽ എന്നാറേ പോർച്ചുഗീസ് ആദ്യമായിട്ട് വ്യാപാര ബന്ധം തുടങ്ങുന്നത്? പോർച്ചുഗീസ് വർഷം ഏതാ ഇന്ത്യയില്? ഓർമ്മയുണ്ടോ? ചുമ്മാ പറ. ദിവ്യ, ദിവ്യ ഇനി കാണത്തുള്ളൂ, അതുകൊണ്ടാ. എന്നാ ദിവ്യേ ഇന്ത്യയിലെ പോർച്ചുഗീസ് അധികാരത്തിൽ വരുന്നത്? അധികാരത്തിൽ വ്യാപാരത്തിൽ വരുന്നത്? ചുമ്മാ ഒരു വർഷം പറ. കിട്ടില്ല. വേറെ ഉണ്ടോ? ഷിബിനുണ്ടോ? ഷിബിൻ ആരും പറയുന്നില്ല. ഓക്കെ,
സർ, 1612 ആണോ?
1612-ഓ? അല്ല കേട്ടോ. ഈ പോർച്ചുഗീസ് ചൈനയിൽ വരുന്നതിന് മുമ്പ് തന്നെ ഇന്ത്യയിൽ വരുന്നുണ്ട്. നമ്മൾ പഠിച്ചില്ലേ 1498-ൽ ആര് വരുന്നുണ്ട്? വാസ്കോഡഗാമ വരുന്നില്ലേ? വാസ്കോഡഗാമ വരുന്നുണ്ട് കേട്ടോ. 1498 ഡേറ്റ് അടക്കം പഠിച്ചു വെക്കുക. മെയ് മാസം 20-ാം തീയതിയാണ്. മെയ് മാസം 20-ാം തീയതിയാണ് വാസ്കോഡഗാമ ഇന്ത്യയിൽ വരുന്നത്. അപ്പൊ നമ്മളൊക്കെ അറിയാലോ, കേരളത്തിലെ കോഴിക്കോടുള്ള കാപ്പാടാണ്, കാപ്പാട് കടപ്പുറത്താണ് വാസ്കോഡഗാമ ആദ്യമായിട്ട് വരുന്നത്. ഓക്കെ, അപ്പം 1514-ല് 498-ൽ ഇന്ത്യയിൽ വന്നു. അതിനുശേഷം ഏകദേശം 16 വർഷങ്ങൾക്ക് ശേഷമാണ് പോർച്ചുഗീസ് ചൈനയുമായിട്ട് വ്യാപാര ബന്ധം തുടങ്ങുന്നത്. ഓക്കെ ആണല്ലോ. 1557-ല് അവിടെ ഒരു വ്യാപാര കേന്ദ്രം കന്റോൺ എന്ന് പേരുള്ള കെന്റോൺ എന്ന് പറയുന്ന ഒരു വ്യാപാര കേന്ദ്രം ഇവർ സ്ഥാപിക്കുന്നുണ്ട്. അപ്പൊ ഈ വർഷമൊക്കെ ജസ്റ്റ് not ചെയ്തേക്കുക. ഇപ്പം 1498-ൽ ഇന്ത്യ വന്നെങ്കിലും ഇപ്പം 1505-ല് ഇവരിവിടെ മാനുവൽ കോട്ട സ്ഥാപിക്കുന്നുണ്ട്. കൊച്ചി കോട്ട എന്നൊക്കെ പറയുന്നത് മാനുവൽ കോട്ട സ്ഥാപിക്കുന്നുണ്ട്. ഇവിടെ അതിനുശേഷം ഈ പറയുന്ന കേരളത്തിലാണ് ഇവരുടെ വ്യാപാര കേന്ദ്രങ്ങൾ സ്ഥാപിക്കുന്നത്. കൊച്ചിയും കോഴിക്കോടും ഒക്കെയാണ് വ്യാപാര കേന്ദ്രങ്ങൾ സ്ഥാപിക്കുന്നുണ്ട്. അപ്പൊ അതുപോലെ 1557-ല് പോർച്ചുഗീസുകാരാണ് ചൈനയില് ആദ്യത്തെ ട്രേഡിംഗ് സെന്റർ തുടങ്ങുന്നത്. അത് കെന്റോൺ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. അതിന്റെ പേരാണ് കെന്റോൺ. ഓക്കെ, ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കേണ്ട മറ്റൊരു സാധനമാണ് ഇവിടെ ഭരിച്ചിരുന്ന രാജവംശം. ആ രാജവംശത്തിന്റെ പേര് മഞ്ജു ഡൈനാസ്റ്റി ആണ്. മാഞ്ചു, മഞ്ജു എന്നൊക്കെ പറയാം. Manchu dynasty, MANCHU.
മാഞ്ചു ഡൈനാസ്റ്റി ആണ്. മാഞ്ചു രാജവംശം, മലയാളത്തിൽ മാഞ്ചു എന്ന് പറയും. മാഞ്ചു രാജവംശം. ഓക്കെ, മാഞ്ചു രാജവംശത്തിന്റെ മറ്റൊരു പേര് നമ്മൾ ക്വിങ് രാജവംശം എന്നൊക്കെ വിളിക്കും. ക്യുങ് കേട്ടോ, Qing, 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 Qing രാജവംശം എന്നൊക്കെ തന്നെ വിളിക്കുക. അപ്പം ഇവരാണ് ചൈന ഭരിച്ചുകൊണ്ടിരുന്നത്. ഏകദേശം ഒരു 17th century മുതൽ 19th century വരെ ചൈന ദീർഘകാലമായിട്ട് ഭരിച്ചുകൊണ്ടിരുന്നത് ഈ പറയുന്ന കിങ് അല്ലെങ്കിൽ മാഞ്ചു രാജവംശമാണ്. ഇതൊക്കെ ഈ നമ്മൾ ഈ പറയുന്ന പോയിന്റ് ഒക്കെ ഇമ്പോർട്ടന്റ് ആണ്, നോട്ട് ചെയ്ത് വെക്കണേ. ഓക്കെ, ഇനി നമുക്ക് ഒപ്പിയം വാർ മുതലാണ് തുടങ്ങേണ്ടത്. അപ്പം ഒപ്പിയം വാറിന്റെ കാരണം എന്ന് പറയുന്നത്, അപ്പൊ നമ്മൾ ജസ്റ്റ് കാരണങ്ങൾ മാത്രം പഠിച്ചു പോയാൽ മതി. എന്താണ് ഒപ്പിയം വാർ, എന്താണ് ഒപ്പിയം വാറിന്റെ കാരണങ്ങൾ. അപ്പൊ ഒപ്പിയം വാർ മുതൽ സിവിൽ വാർ വരെ നീണ്ടു നിൽക്കുന്ന വലിയൊരു ചരിത്രമാണ് ചൈനീസ് ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കാനുള്ളത്. ഓക്കെ, പലതരത്തിലുള്ള വാർ, റിബലിയൻസ്, പൊളിറ്റിക്കൽ അപ്ഹീവൽസ്, അങ്ങനെ അങ്ങനെ കുറെ കാര്യങ്ങൾ നമ്മളിത് പഠിക്കാൻ പോവുകയാണ്. അപ്പൊ ഒന്നാമതാണ് ഫസ്റ്റ് ഒപ്പിയം വാർ. 1839 മുതൽ 1842 വരെ നീണ്ടു നിൽക്കുന്നതാണ് ഫസ്റ്റ് ഒപ്പിയം വാർ എന്ന് പറയുന്നത്. അപ്പൊ ഒപ്പിയം എന്തെന്ന് അറിയാലോ? എന്താ ഒപ്പിയം എന്ന് പറയുന്നത്? കറുപ്പ് എന്ന് പറയുന്ന സാധനം, കറുപ്പ് എന്ന് പറയുന്ന ഒരു ലഹരി വസ്തുവാണ് ഒപ്പിയം. അപ്പം ഒപ്പിയത്തിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാല്, ഈ ചൈനയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. നമ്മൾ പോർച്ചുഗീസുകാര് കന്റോൺ സ്ഥാപിച്ചു, അതിനുശേഷം ഈ പറയുന്ന കുറെ ബ്രിട്ടീഷുകാർ വന്നു, അങ്ങനെ എല്ലാ രാജ്യങ്ങളും ഇവിടെ ട്രേഡിന് വരുന്നുണ്ട്. അപ്പൊ ഇന്ത്യയിൽ ആരൊക്കെ വന്നിട്ടുണ്ടോ അവരൊക്കെ ചൈനയിലും ട്രേഡിന് പോയിട്ടുണ്ട്. പക്ഷെ ചൈനയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാല്, ചൈനയിൽ നന്നായിട്ട് ടീ ഉണ്ട്, ടീ ഉണ്ട്, സിൽക്കും ഉണ്ട്, തേയിലപ്പൊടിയുണ്ട്, സിൽക്കും ഉണ്ട്. ചൈന ഈ പറയുന്ന സാധനങ്ങൾ കയറ്റുമതി ചെയ്യണമെന്നുണ്ടെങ്കിൽ, ചൈനയിൽ നിന്ന് ഈ സാധനങ്ങൾ ഇവർക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ, ചൈനയ്ക്ക് ഇവരുടെ തുണിയോ അല്ലെങ്കിൽ ഇവരുടെ അവിടുന്ന് കൊണ്ടുവരുന്ന സാധനങ്ങളോ സ്പ്രേയോ അത്ര ഒന്നും കൊടുത്താൽ പോരാ. ചൈന എന്ത് ഡിമാൻഡ് ചെയ്യുന്നു ചോദിച്ചു കഴിഞ്ഞാൽ, ചൈന ഗോൾഡ് ഡിമാൻഡ് ചെയ്യുമായിരുന്നു. ഞങ്ങൾക്ക് ഗോൾഡ് കിട്ടണം, ഞങ്ങൾക്ക് അല്ലെങ്കിൽ പ്രഷ്യസ് മെറ്റൽസ് കിട്ടണം, എങ്കിൽ മാത്രമേ ഞങ്ങൾ ഞങ്ങളുടെ തേയില തരത്തുള്ളൂ, അല്ലെ അങ്ങനെ തന്നാൽ മാത്രമേ ഞങ്ങൾ ഞങ്ങളുടെ സിൽക്ക് തരത്തുള്ളൂ എന്ന് ചൈന എപ്പോഴും പറയുമായിരുന്നു. പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ടല്ലോ? അപ്പൊ കഥ പോലെ ഓർത്തിരുന്നാൽ മതി. ചൈന എപ്പോഴും പറയും, ഞങ്ങൾ ഞങ്ങളുടെ തേയിലപ്പൊടി തരണമെങ്കിലോ അല്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ സിൽക്ക് തരണമെന്നുണ്ടെങ്കിലോ നിങ്ങൾ ഞങ്ങൾക്ക് ഗോൾഡിൽ പേയ്മെന്റ് ചെയ്യണം, നിങ്ങൾക്ക് ഗോൾഡ് തരണം പേയ്മെന്റ് ആയിട്ട്. അങ്ങനെ പറയുന്നത് ബ്രിട്ടന് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് മാറി. ആ സമയത്ത് ഈ പറയുന്ന ഈസ്റ്റ് ഇന്ത്യ കമ്പനി, ഈസ്റ്റ് ഇന്ത്യ കമ്പനിയാണ്, ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് ചൈനയിൽ നിന്ന് എന്ത് സ്വീകരിക്കണമെന്നുണ്ടെങ്കിലും ഗോൾഡ് കൊടുക്കേണ്ട അവസ്ഥ വരുന്നു.
അത് ബ്രിട്ടന് ഭയങ്കര ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നും. അവരിതിന് കണ്ടെത്തിയൊരു സൊല്യൂഷനാണ്, അവര് ഒപ്പിയം ഒരു പേയ്മെന്റ് മെത്തേഡായിട്ട് ഉപയോഗിച്ചു തുടങ്ങി. അതായത് ചൈനയിൽ നിന്ന് ഓരോ സാധനങ്ങൾ വാങ്ങുമ്പം അവർക്ക് ഒപ്പിയം കൊടുത്തു തുടങ്ങി. അതായത് ഒപ്പിയം എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു, ഒപ്പിയം എന്ന് പറയുന്നത് ഒരു ടൈപ്പ് ഓഫ് ലഹരിയാണ്, നല്ല ലഹരിയാണ്. അപ്പം അത് ഇവർക്ക് ഇഷ്ടപ്പെട്ടു. ഓ, ലഹരി ലഹരി എന്ന് പറയുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടു. അവസാനം എല്ലാവരും, ചൈനയിലെ രാജാവടക്കം, ഈ പറയുന്ന മഞ്ജു രാജവംശത്തിലെ രാജാവടക്കം എന്തിന് അഡിക്റ്റായി മാറി? ലഹരിക്ക് അഡിക്റ്റായി മാറി. മനസ്സിലായോ? അപ്പൊ ആദ്യമേ ചൈന ഇത് ഒപ്പോസ് ചെയ്തു. ആ ഫസ്റ്റ് ഒപ്പോസ് ചെയ്യുന്ന സാധനമാണ് ഫസ്റ്റ് ഒപ്പിയം വാറായിട്ട് മാറുന്നത്. ഓക്കെ, അപ്പം ബ്രിട്ടീഷ് മെർച്ചൻസ് ഒപ്പിയം ഇവിടേക്ക് സ്മഗ്ലിങ് തുടങ്ങി. അത് ചൈന ബാൻ ചെയ്തു. ഇനി ഞങ്ങൾക്ക് ഒപ്പിയം തരണ്ട എന്ന് പറഞ്ഞിട്ട് ചൈന അത് ബാൻ ചെയ്തു. എന്നിട്ട് trade drained silver from Chinese economy. അവരെ ഒന്ന് സിൽവറും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകാൻ ശ്രമം നടത്തി. അങ്ങനെ ഒപ്പിയം കൊണ്ടുവരുന്ന ഒരു വലിയ കപ്പല് ഇവരങ്ങ് തീ വെച്ച് നശിപ്പിക്കുക. പറഞ്ഞ മനസ്സിലാവുന്നുണ്ടോ? ഒപ്പിയം ഇവർക്ക് വേണ്ടാത്തൊരവസ്ഥയായി. അങ്ങനെ ഒപ്പിയം സ്മഗ്ലിങ് തുടങ്ങുന്ന സമയത്ത് ഇല്ലീഗൽ വേസിലൂടെ ഒക്കെ ചൈനയിലോട്ട് ഈ ഒപ്പിയം കൊണ്ടുവരാൻ തുടങ്ങി. ചൈനീസ് എംപറർ അടക്കം ഒപ്പിയത്തിന്റെ ഇതായിട്ട് മാറാൻ തുടങ്ങിയപ്പോഴത്തേക്കും പ്രിൻസ്, എംപറർ മീൻസ് പ്രിൻസ്, വരാൻ പോകുന്ന രാജകുമാരന്മാര് ഒപ്പിയത്തിന് അഡിക്റ്റ് ആയി മാറാൻ തുടങ്ങി. അപ്പൊ ഇവിടെ ബാൻ ചെയ്തു, രാജാവ് ഒപ്പിയം ബാൻ ചെയ്തു. അതിന്റെ പേരിലാണ് ആദ്യത്തെ യുദ്ധം ഉണ്ടാകുന്നത്. അതാണ് ഫസ്റ്റ് ഒപ്പിയം വാർ. ഓക്കെ ആണല്ലോ. അപ്പം ആ യുദ്ധത്തിനകത്ത് ബ്രിട്ടന്റെ ഈ പറയുന്ന പുതിയ നേവൽ ടെക്നോളജികൾ, ബ്രിട്ടനെ സംബന്ധിച്ച് അവരുടെ നേവൽ ടെക്നോളജി ഭയങ്കര അടിപൊളിയാ. ഇന്നും നേവൽ ടെക്നോളജി ഭയങ്കര അടിപൊളിയാ. ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ തിരുവനന്തപുരത്ത് ഒരു ഫൈറ്റർ ജെറ്റ് ലാൻഡ് ചെയ്തിട്ടുണ്ട്, ഒരു എയർക്രാഫ്റ്റ് ലാൻഡ് ചെയ്തിട്ടുണ്ട് പറഞ്ഞായിരുന്നോ? ഒരു 3 ദിവസം മുമ്പ് തിരിച്ചു പോകാനെ കൊണ്ട് ഡീസലില്ലാത്ത, ഡീസലല്ല, ഏവിയേഷൻ ഫെസിലിറ്റി ഇല്ലാത്തതുകൊണ്ട്, ഇന്ധനം ഇല്ലാത്തതുകൊണ്ട് തിരുവനന്തപുരം എയർപോർട്ടിനകത്ത് ബ്രിട്ടന്റെ ഒരു ഫൈറ്റർ ജെറ്റ് ലാൻഡ് ചെയ്തിട്ടുണ്ട്. F-35 എന്ന് പറയുന്ന ഒരു F-35 35 എന്ന് പറയുന്ന ഒരു ഫൈറ്റർ ജെറ്റ് ലാൻഡ് ചെയ്തിട്ടുണ്ട്. അത് അവരുടെ ഒരു വാർഷിപ്പിൽ നിന്ന് ടേക്ക് ഓഫ് ചെയ്തതാ. ഇന്ത്യയിൽ നിന്നൊരു 180 കിലോമീറ്റർ അപ്പുറം അവരുടെ ഒരു വാർഷിപ്പ് കിടപ്പുണ്ട്. ആ വാർഷിപ്പിൽ നിന്ന് ടേക്ക് ഓഫ് ചെയ്ത് തിരിച്ചു പോകാനെ കൊണ്ട് അവർക്ക് അതായത് കാലാവസ്ഥ മോശവും അതുപോലെ തന്നെ തിരിച്ചു പോയി അങ്ങ് എത്താനുള്ള ഇന്ധനം ഇല്ലാത്തതുകൊണ്ട് തിരുവനന്തപുരത്ത് ലാൻഡ് ചെയ്തു. ആദ്യമായിട്ടാണ് ഇന്ത്യയിൽ ഒരു ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റ് ലാൻഡ് ചെയ്യുന്നത്. അത് കേരളത്തിൽ ആദ്യമായിട്ടാണ് ലാൻഡ് ചെയ്യുന്നത്. എയർക്രാഫ്റ്റ് ലാൻഡ് ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. അതിനകത്ത് ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റ് ആണ് F-35 എന്ന് പറയുന്ന ബ്രിട്ടന്റെ. ചുമ്മാ പറഞ്ഞതേ ഉള്ളൂ, ജനറൽ നോളജിന് വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ F-35 എന്നാണ് ഒരു ഫിഫ്ത്ത് ജനറേഷൻ. അപ്പം ഇത് ബ്രിട്ടന്റെ നേവൽ ടെക്നോളജി അല്ലെങ്കിൽ നേവൽ ഫോഴ്സ്, അവരുടെ naval force Royal Navy, Royal Army, Royal Air Force എന്നൊക്കെ അറിയപ്പെടുന്നത്. അപ്പൊ ആ റോയൽ നേവിയോട് പിടിച്ചു നിൽക്കാനൊക്കെ ഉണ്ട്. ഇന്നല്ല, ഇന്നാണെങ്കിലും അന്നാണെങ്കിലും അവരുടെ നേവൽ ടെക്നോളജി അടിപൊളിയാ. ആ നേവൽ ടെക്നോളജിയോട് പിടിച്ചു നിൽക്കാനെ കൊണ്ട് ചൈനീസ് ഡിഫൻസിന് പറ്റിയില്ല.
അങ്ങനെ ചൈനീസ് ഡിഫൻസ് ആരോട് തോറ്റു? ഈ പറയുന്ന വെസ്റ്റേൺ പവേഴ്സിനോട്. അന്ന് ബ്രിട്ടന്റെ കൂടെ ഈ പറയുന്ന ഫ്രാൻസും പോർച്ചുഗലൊക്കെ അങ്ങ് ചേർന്നു ഒപ്പിയം വാറിനകത്ത്. അങ്ങനെ ചൈന തോറ്റു. അതാണ് ഫസ്റ്റ് ഒപ്പിയം വാർ. ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടോ? ഫസ്റ്റ് ഒപ്പിയം വാറായിട്ട് ബന്ധപ്പെട്ട് ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടോ? എന്താണ് കഥ എന്നുള്ളത് ഡൗട്ട് ഒന്നും ഇല്ലല്ലോ. അപ്പൊ ചൈന ഇത് ഒപ്പിയം ബാൻ ചെയ്തു, ഞങ്ങൾക്ക് പിന്നെ ഒപ്പിയം വേണ്ടെന്ന് പറഞ്ഞു. എന്നാൽ അത് പറ്റത്തതുകൊണ്ട് ബ്രിട്ടൻ യുദ്ധം തുടങ്ങി. ബ്രിട്ടനോട് പിടിച്ചു നിൽക്കാനെ കൊണ്ട് ചൈനയ്ക്ക് പറ്റിയില്ല. ചൈന ഫസ്റ്റ് ഒപ്പിയം വാർ തോക്കുന്നു. ഓക്കെ, പക്ഷെ അപ്പോഴും ബ്രിട്ടനോ അല്ലെങ്കിൽ പോർച്ചുഗലോ ഒന്നും ചൈനയെ കോളനിയാക്കി മാറ്റാൻ ശ്രമിക്കുന്നില്ല. അതാണ് അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. അങ്ങനെ ഒരു ട്രീറ്റി സൈൻ ചെയ്യുന്നു. ആ ട്രീറ്റിയാണ് ട്രീറ്റി ഓഫ് നാൻകിങ്. നാൻകിങ് പേര് പഠിച്ചു വെക്കണേ, വർഷം പഠിച്ചു വെക്കണേ. Treaty of Nanking. അപ്പൊ നാൻകിങ് പ്രകാരം കുറെ ഒരു ഉടമ്പടിയാണ് അത്. ചൈനയുടെ മണ്ടയ്ക്ക് കുറെ ഫിനാൻഷ്യൽ ബേർഡനും കുറെ സ്ഥലങ്ങൾ നഷ്ടപ്പെടുന്നു ചൈനയ്ക്ക്. അതായത് നഷ്ടപ്പെടുന്നു മീൻസ് അവരിതിനെ കോൺക്വർ ചെയ്യുന്നില്ല, അല്ലെങ്കിൽ സ്ഥലങ്ങളെ അവരുടെ കോളനിയാക്കി ബ്രിട്ടനൊന്നും മാറ്റുന്നില്ല. ചൈനയോട് പറഞ്ഞു ബ്രിട്ടനെ എന്ത് ചെയ്യാൻ, മോസ്റ്റ് ഫേവേർഡ് നേഷൻ ആക്കി പ്രഖ്യാപിക്കാൻ പറഞ്ഞു. നോട്ട് വെക്കണേ. ചൈന എന്ത് ചെയ്യാൻ പറഞ്ഞു? മോസ്റ്റ് ഫേവേർഡ് അല്ല, ചൈന അല്ല, ബ്രിട്ടനെ മോസ്റ്റ് ഫേവേർഡ് നേഷൻ ആക്കി പ്രഖ്യാപിക്കാൻ പറഞ്ഞു. ഓക്കെ, അതായത് മോസ്റ്റ് ഫേവേർഡ് നേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ബ്രിട്ടണ് ഈ ചൈനയിൽ എന്തും ചെയ്യാം, എന്തും ട്രേഡ് നടത്താം, ഏത് കാര്യങ്ങളും വിൽക്കാം, വാങ്ങാം, എന്തും പറ്റും, അവർക്കുള്ളത് കൊടുത്താൽ മതി. അങ്ങനെയുള്ളൊരു പദവിയിലേക്ക് ഇവരെ പ്രഖ്യാപിക്കാനെ കൊണ്ട് ചൈനയോട് പറയുന്ന ട്രീറ്റി ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ട്. അത് പഠിച്ചു വെക്കുക. ട്രീറ്റി ഓഫ് നാൻകിങ് 1842-ലെ ഫസ്റ്റ് ഒപ്പിയം വാറിന് ശേഷം വരുന്ന ട്രീറ്റിയാണ് ട്രീറ്റി ഓഫ് നാൻകിങ്. ഇതിനകത്താണ് മോസ്റ്റ് ഫേവേർഡ് നേഷൻ ആയിട്ട് ബ്രിട്ടനെ പ്രഖ്യാപിക്കാൻ ചൈനയോട് ആവശ്യപ്പെടുന്നു. ഓക്കെ, ഇതൊരു ബ്രിട്ടീഷ് വാർഷിപ്പിൽ വെച്ചിട്ടാണ് ഇത് ട്രീറ്റി ഒപ്പിടുന്നത്. HMS Cornwallis. Okay, HMS Cornwallis വെച്ചിട്ടാണ് ഇത് ഒപ്പിടുന്നത്. കുറെ ഫിനാൻഷ്യൽ ബേർഡൻ ഉണ്ടാക്കുന്നുണ്ട്. ഓക്കെ, ഇത് അതായത് ഈ യുദ്ധം നടത്തി കഴിഞ്ഞാൽ തോക്കുന്ന രാജ്യത്തോട് ജയിക്കുന്ന രാജ്യം കുറെ പൈസ വാങ്ങും. പൈസ വാങ്ങുന്നത് യുദ്ധത്തിൽ ഞങ്ങൾക്ക് നഷ്ടം ഉണ്ടായെന്ന് പറഞ്ഞിട്ട് യുദ്ധത്തിന്റെ ഒരു എന്താ കോമ്പൻസേഷൻ ആയിട്ട്, വാർ കോമ്പൻസേഷൻ ആയിട്ട് നമുക്കിനി വരുന്ന വാറുകളിൽ നമുക്ക് കാണാൻ പറ്റും. വാർ കോമ്പൻസേഷൻ ആയിട്ട് 20 മില്യൺ സിൽവർ ഡോളേഴ്സ് ചൈന കൊടുക്കാൻ ആവശ്യപ്പെടുന്നുണ്ട്. അത് ചൈനയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് മാറുന്നുണ്ട് കേട്ടോ. അതായത് ചൈനയുടെ എക്കോണമിയെ വീക്കൻ ചെയ്യുന്നുണ്ട്. പിന്നെ കുറെ territorial loss, Hong Kong became a British colony. അതായത് ചൈനയുടെ കോളനി ആയിരുന്നു, ചൈനയുടെ ഭാഗം, ചൈനയുടെ കുറച്ച് ഭാഗമായിരുന്നു ഹോങ്കോങ്. പിന്നെ ഹോങ്കോങ് സ്വതന്ത്രമാക്കപ്പെടുന്നുണ്ട്. ഇപ്പൊ ഹോങ്കോങ് രാജ്യമാണ്. ആ ഹോങ്കോങ് എന്ന് പറയുന്ന സ്ഥലം ബ്രിട്ടീഷ് കോളനിയായിട്ട് മാറുന്നു. അപ്പോഴും ചൈനീസ് കോളനി അല്ല കേട്ടോ, ഇപ്പൊ ചൈന കോളനി ആവുന്നില്ല, ഹോങ്കോങ് എന്ന് പറയുന്ന ചൈന കീഴടക്കി വെച്ചിരുന്ന ഒരു സ്ഥലം അത് ബ്രിട്ടീഷ് കോളനിയായിട്ട് മാറുന്നുണ്ട്. അഞ്ച് പോർട്ടുകളുടെ പേര് നമ്മൾ പഠിക്കണ്ട. അതിനകത്ത് ഷാങ്ഹായി പോർട്ടൊക്കെ ഉണ്ട് കേട്ടോ, ഷാങ്ഹായി പോർട്ടൊക്കെ ഉണ്ടെന്ന് ഓർത്തിരിക്കാം. അഞ്ച് പോർട്ടുകള് ബ്രിട്ടന് അൺറെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള ഫോറിൻ ട്രേഡ് നടത്താനെ കൊണ്ട് ഓപ്പൺ ആക്കി കൊടുക്കേണ്ടി വരിക. ഇതൊക്കെയാണ് ചൈനയ്ക്ക് നേരിടുന്ന ബുദ്ധിമുട്ടുകൾ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം അൺഈക്വൽ ട്രീറ്റി ആയിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. അത് ചൈനീസ് സോവറിനിറ്റി കുറെ നാളത്തേക്ക് ഹനിക്കപ്പെടുന്ന അല്ലെങ്കിൽ ചൈനീസ് സോവറിനിറ്റിയെ ബാധിക്കുന്ന ഒരു ട്രീറ്റി ആയിട്ടാണ് ട്രീറ്റി ഓഫ് നാൻകിങ് നമ്മൾ കണക്കാക്കുന്നത്. ഓക്കെ ആണല്ലോ? ട്രീറ്റി ഓഫ് നാൻകിങ് ഡൗട്ട് ഇല്ലല്ലോ. First Opium War China തോക്കുന്നു. ചൈന തോക്കുന്നതിന്റെ ഫലമായിട്ട് ചൈന എന്ത് ഒപ്പുവെക്കുന്നു? ട്രീറ്റി ഓഫ് നാൻകിങ് ബ്രിട്ടനോട് ഒപ്പുവെക്കുന്നു. HMS Cornwallis എന്ന കപ്പൽ വെച്ചിട്ടാണ് ഒപ്പുവെക്കുന്നത്. അഞ്ച് പോർട്ട് ഇവർക്ക് യഥേഷ്ടം തുറന്നു കൊടുക്കേണ്ടി വരുന്നു. അപ്പൊ ഷാങ്ഹായി അടക്കമുള്ള ഷാങ്ഹായി, ഷിമാൻ, പേരൊന്നും പഠിക്കണ്ട, നിങ്ബോ എന്നൊക്കെ പറയുന്ന പ്രധാനപ്പെട്ട പോർട്ടുകളുണ്ട് ചൈനയിലെ. അതൊക്കെ ബ്രിട്ടന് ഫ്രീ ആയി ട്രേഡ് നടത്താൻ വേണ്ടി തുറന്നു കൊടുക്കുന്നു. ചൈന കീഴടക്കി വെച്ചിരുന്ന ഹോങ്കോങ് എന്ത് ചെയ്യുന്നു? ബ്രിട്ടന്റെ കോളനിയാക്കി വിട്ടുകൊടുക്കുന്നു. അങ്ങനെ 20 മില്യൺ സിൽവർ ഡോളർ ഇവർക്ക് കൊടുക്കാനെ കൊണ്ട് ബ്രിട്ടൻ ആവശ്യപ്പെടുന്നുണ്ട്. ഓക്കെ ആണല്ലോ? എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ ഈ ഫസ്റ്റ് ഒപ്പിയം വാറും നാൻകിൻ ട്രീറ്റിയുമായി ബന്ധപ്പെട്ട്? ഈ നാൻകിനെ ചില ബുക്കുകളിൽ ടിയാൻകിൻ എന്നൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, ടിയാൻകിൻ എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ നാൻകിൻ പഠിച്ചു വെച്ചാൽ മതി, നാൻകിൻ. ഓക്കെ ആണല്ലോ? നമ്മള് ഫസ്റ്റ് ഒപ്പിയം വാറിന് ശേഷം കുറെ ഫോറിൻ ഇൻഫ്ലുവൻസ് വരുന്നു. അതായത് ഒന്നാമത്തെ കാര്യം ബ്രിട്ടനോട് തോറ്റു. അപ്പോഴത്തേക്ക് വെസ്റ്റേൺ പവേഴ്സ് ആയിട്ടുള്ള രാജ്യങ്ങളൊക്കെ അവരുടെ ട്രേഡ്സും കാര്യങ്ങളും ഒക്കെ ഇവിടെ ഓപ്പറേറ്റ് ചെയ്യാൻ തുടങ്ങി. ഓക്കെ, ഈ പറയുന്ന ബ്രിട്ടൻ ജയിച്ചു. പിന്നെ ബ്രിട്ടൻ വന്ന പോർച്ചുഗൽ വന്നു, ഫ്രാൻസ് വന്നു, പിന്നെ അങ്ങനെയുള്ള പോയവനും വന്നവനും ഒക്കെ ചൈന വന്നിട്ട് ട്രേഡ് നടത്താൻ തുടങ്ങി. ഓക്കെ, ആ രാജവംശം വീക്കൻ ആയി തുടങ്ങി. ഓക്കെ, പിന്നെ എക്കോണമിക് ഇമ്പാക്ട് നമ്മൾ പറഞ്ഞു, സോഷ്യൽ അൺറെസ്റ്റ് നമ്മൾ പറഞ്ഞു, ഒപ്പിയം അഡിക്ഷൻ ഭയങ്കരമായിട്ട് സ്പ്രെഡായി, അൺഎംപ്ലോയ്മെന്റ്, പോവർട്ടി അതൊക്കെ ഇൻക്രീസ് ചെയ്തു. ഇൻക്രീസ് ഇൻ കോസ്റ്റൽ റീജിയൻസ്, കാരണം കോസ്റ്റൽ റീജിയൻ ഇനിയിപ്പോ ഇവർക്ക് ജോലിയില്ല. കാരണം ഇനി ബ്രിട്ടന്റെയും അല്ലെങ്കിൽ അതുപോലുള്ള രാജ്യങ്ങളുടെ ആളുകൾ ഈ പറഞ്ഞ കോസ്റ്റൽ റീജിയനിൽ വരികയും അവിടെ സെറ്റിൽമെന്റ് ഉണ്ടാക്കുകയും ചെയ്തു. അപ്പൊ ഇവിടുത്തെ ആളുകൾക്ക് അൺഎംപ്ലോയ്മെന്റ്, പോവർട്ടി ആയിട്ട് മാറുന്ന ഒരവസ്ഥയാണ് ഫസ്റ്റ് ഒപ്പിയം വാറിന് ശേഷം നടക്കുന്നത്. ഓക്കെ ആണല്ലോ?